കേരളത്തിലെ ഏറ്റവും വലിയ ജംഗ്ഷനുകളിൽ ഒന്നായ Kochi യിലെ വൈറ്റില പതിറ്റാണ്ടുകളായി ഗതാഗത കുരുക്കിന്റെ പേരിൽ കുപ്രസിദ്ധമാണ്. ഈ ദുരിതത്തിന് അറുതി വരുത്താനെന്നോണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുറന്നുകൊടുത്ത വൈറ്റില മേൽപ്പാലം ഇന്ന് വീണ്ടും വിവാദങ്ങളുടെ കേന്ദ്രബിന്ദുവായിരിക്കുകയാണ്. ഗതാഗതമന്ത്രി കെ ബി ഗണേഷ് കുമാർ നടത്തിയ രൂക്ഷമായ വിമർശനങ്ങൾ കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ആസൂത്രണത്തെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. വൈറ്റില മേൽപ്പാലത്തിന്റെ നിർമ്മാണവും തികച്ചും അശാസ്ത്രീയമാണെന്നും അത് തല്ലിപ്പൊളിച്ച് കളയേണ്ട അവസ്ഥയിലാണെന്നുമാണ് മന്ത്രിയുടെ പക്ഷം. അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ ഇങ്ങനെയാണ്. പാലം താങ്ങി നിർത്തുന്ന തൂണുകൾ സ്ഥാപിച്ചിരിക്കുന്നത് വശക്കേടായ രീതിയിലാണെന്ന് മന്ത്രി ആരോപിക്കുന്നുണ്ട്. താഴെ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെ നീക്കത്തെ ഇത് ഗുരുതരമായി ബാധിക്കുന്നുമുണ്ട്. സാധാരണഗതിയിൽ ഒരു വലിയ മേൽപ്പാലം പണിയുമ്പോൾ അതിന് താഴെ വലിയ വാഹനങ്ങൾക്കും ബസ്സുകൾക്കും സുഖമായി യു ടേൺ എടുക്കാനുള്ള സൗകര്യം ആവശ്യമാണ്. എന്നാൽ വൈറ്റിലയിൽ ഇതില്ല. ബസ്സുകൾക്കും വലിയ ട്രക്കുകൾക്കും തിരിയാൻ കഴിയാത്ത വിധം തൂണുകൾ തടസ്സമായി നിൽക്കുന്നുണ്ട്. പാലം പണിത എഞ്ചിനീയർമാർ പാലം പണിയുക എന്ന ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചെന്നും താഴത്തെ ഗതാഗത സംവിധാനത്തെ പാടെ അവഗണിച്ചെന്നും മന്ത്രി കുറ്റപ്പെടുത്തുന്നുണ്ട്. പാലം നിർമ്മാണ സമയത്ത് തന്നെ താഴത്തെ ട്രാഫിക് പരിഗണിച്ചിരുന്നെങ്കിൽ കൂടുതൽ ബലം നൽകുന്നതിനൊപ്പം കുരുക്കും ഒഴിവാക്കാമായിരുന്നു. പാലത്തിന് താഴെയുള്ള ഭാഗം സിമന്റ് ഇട്ട് അമിതമായി ഉയർത്തി ഐലൻഡുകൾ പോലെയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് റോഡിന്റെ വീതി കുറയ്ക്കാനും വാഹനങ്ങൾക്ക് തിരിയാനുമുള്ള ഇടം നഷ്ടപ്പെടുത്താനും കാരണമായി. ഒന്നാം പിണറായി സർക്കാരിന്റെ അഭിമാന പദ്ധതികളിൽ ഒന്നായിട്ടാണ് വൈറ്റില മേൽപ്പാലം കണക്കാക്കപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ നിർമ്മാണം ആരംഭിച്ച ഏകദേശം എഴുപത്തിയെട്ട് കോടി രൂപ ചിലവഴിച്ചാണ് അത് പൂർത്തിയാക്കിയത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി എറണാകുളം നഗരത്തിൽ നിർമ്മിച്ച നാല് പാലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ പാലം പൊതുജനങ്ങൾക്കായി തുറന്നും കൊടുത്തു. പാലം വരുന്നതോടെ വൈറ്റിലയിലെ കുരുക്ക് പൂർണ്ണമായും ഒഴിവാവുമായിരുന്നു എന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഉദ്ഘാടനത്തിന് ശേഷം ഗതാഗത കുരുക്ക് കുറയുന്നതിന് പകരം പലപ്പോഴും വർദ്ധിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ട്രാഫിക് പോലീസും നഗരസഭയും പലതവണ പുതിയ പരീക്ഷണങ്ങൾ നടത്തിയെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ല. ഒരു ലക്ഷത്തോളം വാഹനങ്ങൾ പ്രതിദിനം കടന്നുപോകുന്ന ജംഗ്ഷനാണ് വൈറ്റില. ആലപ്പുഴ, ഇടുക്കി, കോട്ടയം ഭാഗങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങളും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും സംഗമിക്കുന്ന ഇടം. ഇത്രയും വലിയൊരു ജംഗ്ഷനിൽ നിർമ്മിച്ച പാലത്തിനുണ്ടായ വീഴ്ചകൾ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. പാലം പണിതിട്ടും മിനിറ്റുകളോളം സിഗ്നലിൽ നിൽക്കേണ്ടി വരുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. കൃത്യമായ വഴിവിളക്കുകളുടെ കുറവും അശാസ്ത്രീയമായ ട്രാഫിക് ഐലൻഡുകളും രാത്രികാലങ്ങളിൽ അപകടങ്ങൾക്ക് കാരണമാകുന്നുമുണ്ട്. എഴുപത്തിയെട്ട് കോടി മുടക്കി നിർമ്മിച്ച പാലത്തിന്റെ അപാകതകൾ പരിഹരിക്കാൻ ഇപ്പോൾ സർക്കാർ വീണ്ടും ഒന്നര കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ നികുതി പണം ആസൂത്രണമില്ലാത്ത പദ്ധതികൾക്കായി വീണ്ടും വീണ്ടും ചിലവഴിക്കേണ്ടി വരുന്നത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുമുണ്ട്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അനുവദിച്ചിട്ടുള്ള ഒന്നര കോടി രൂപ ഉപയോഗിച്ച് വൈറ്റില ജംഗ്ഷനിൽ പുതിയ ട്രാഫിക് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനാണ് തീരുമാനം. നിലവിലുള്ള കോൺക്രീറ്റ് ഐലൻഡുകൾ പൊളിച്ചുമാറ്റി റോഡിന്റെ വീതി വർദ്ധിപ്പിക്കുകയും വാഹനങ്ങൾക്ക് സുഗമമായി തിരിയാനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. എന്നാൽ പാലത്തിന്റെ തൂണുകൾ മാറ്റാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ ചെറിയ മാറ്റങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുമെന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നുമുണ്ട്.
പാലാരിവട്ടം മേൽപ്പാലം നിർമ്മാണത്തിലെ അഴിമതിയും ബലക്ഷയവും കാരണം പൊളിച്ചു പണിയേണ്ടി വന്നത് കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിവാദമായിരുന്നു. വൈറ്റിലയിൽ ബലക്ഷയത്തിന്റെ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അശാസ്ത്രീയമായ രൂപകൽപ്പനയുടെ കാര്യത്തിൽ ഇത് പാലാരിവട്ടത്തിന് സമാനമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. തല്ലിപ്പൊളിച്ചു കളയണമെന്ന മന്ത്രിയുടെ വാചകം പദ്ധതിയുടെ പരാജയത്തെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. വൈറ്റില മേൽപ്പാലത്തിന്റെ അവസ്ഥ ഭാവിയിലെ വികസന പദ്ധതികൾക്ക് ഒരു പാഠമാകണം. ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അത് കേവലം ഒരു പാലം പണിയുക എന്നതിൽ ഒതുങ്ങാതെ ആ പ്രദേശത്തിന്റെ മൊത്തത്തിലുള്ള ഭൂപ്രകൃതിയും ഗതാഗത രീതിയും മുൻകൂട്ടി കാണേണ്ടതുണ്ട്. എഞ്ചിനീയർമാരും നഗര ആസൂത്രകരും തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണ് വൈറ്റിലയിൽ ഇത്ര വലിയ അബദ്ധത്തിന് കാരണമായത്. മന്ത്രി ഗണേഷ് കുമാർ അനുവദിച്ചിരിക്കുന്ന പുതിയ ഫണ്ടും ട്രാഫിക് പരിഷ്കാരങ്ങളും വൈറ്റിലയിലെ യാത്രാ ദുരിതത്തിന് ഒരു ചെറിയ ആശ്വാസമെങ്കിലും നൽകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.